Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമുക്കെന്തായാലും നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയുമാണ്. അപ്പോൾ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രമാണിച്ചുകൊണ്ട് ശ്രുതിയും അതുപോലെ തന്നെ ശ്രീകാന്തും ചേർന്നിട്ട് വലിയ കേക്കൊക്കെ മേടിച്ച് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സെലിബ്രേഷനിലേക്ക് അവർ പ്രതീക്ഷിക്കാതെ തന്നെ ചിട്ടിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ശരത്ത് വന്ന് കയറുകയാണ് കേട്ടോ. ശരത്തിനെ കണ്ടതും നമ്മുടെ സച്ചിയുടെ മുഖം നല്ല രീതിയിൽ മാറുകയാണ്. രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ്. ഇനി എങ്ങാനും സച്ചി ചെന്ന് ശരത്തിനെ അടിക്കോ എന്നുള്ള ടെൻഷൻ രേവതിയിൽ വരികയാണ്. അപ്പോൾ രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞാൻ അവനോട് സംസാരിച്ചോളാം, സച്ചിയേട്ടൻ ഒന്നും പറയണ്ട എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി നീ നിൽക്ക്, എൻ്റെ അളിയൻ ഈ ഫംഗ്ഷന് വരുമ്പോൾ ഞാനല്ലേ അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടത്, നീ അവിടെ നിൽക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ശരത്തിനെ കാണുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അല്ല മോനെ ശരത്തെ, നീ എന്താണ് ഇവിടെ തന്നെ നിൽക്കുന്നത്, വാ വാ അകത്തേക്ക് കയറുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് വന്നിട്ട് പറയുകയാണ്, ആ അങ്കിളെ, എൻ്റെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പം എൻ്റെ കൈകൊണ്ട് സമ്പാദിച്ച പൈസയ്ക്ക് ഇവർക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ആ പൈസയിൽ ഗിഫ്റ്റ് മേടിച്ച് ഇവരുടെ അടുത്തേക്ക് വന്നത് എന്നതും എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ എൻ്റെ അളിയൻ എന്നോട് എന്തോരം സ്നേഹമാണ്, ആ നീ വാടാ, നീ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, നീ മേടിച്ചു തന്ന ഡ്രസ്സ് ഞാനൊന്ന് നോക്കട്ടെ, ആ നല്ല കളറാണല്ലോ, ഏ എൻ്റെ ഇഷ്ടത്തിന് തന്നെ നീ എങ്ങനെ എടുത്തടാ ഡ്രസ്സ്, നല്ല രസമുണ്ട്, എന്തായാലും നീ മേടിച്ചു തന്നാൽ ഞാൻ ഇടാതിരിക്കില്ലല്ലോ അല്ലേ രേവതി, അല്ലേ അമ്മേ, അതല്ലേ അതിൻ്റെ ന്യായം. അപ്പം രേവതിയുടെ അമ്മയും രേവതിയും ഒക്കെ പേടിച്ച് നിൽക്കുക കേട്ടോ, എന്തെങ്കിലും സീനാവുമെന്ന്. അങ്ങനെ സച്ചി സച്ചി ഇട്ട ഡ്രസ്സ് അങ്ങ് മാറ്റിയിട്ട് ഇവൻ മേടിച്ചു കൊണ്ട് വന്ന ഒരു ഷർട്ട് എടുത്തിടുകയാണ്. എന്താ നിനക്ക് സന്തോഷമായോ, നീ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തരുമ്പോൾ നിനക്ക് തിരിച്ചും എന്തെങ്കിലുമൊക്കെ തരണ്ടേ, വാ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് കേക്ക് കട്ട് ചെയ്തൊരു വലിയ പീസ് അവൻ്റെ വായിലേക്ക് കുത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രേവതിക്കും അതുപോലെ തന്നെ രേവതിയുടെ അമ്മയ്ക്കും സമാധാനമാവുകയാണ്, വേറെ വിഷയങ്ങളൊന്നും അവിടെ ഉണ്ടായില്ലല്ലോ. അപ്പോൾ ആരും രവീന്ദ്രനോ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മാത്രമല്ല രേവതിനെ വിഷമിപ്പിക്കാനും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സച്ചി ഇവരെ പറഞ്ഞു വിടാനായിട്ട് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഇവരെ പറഞ്ഞു വിടാൻ വേണ്ടി താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് ചെല്ലുന്ന സമയത്ത് സച്ചി പറയുകയാണ്, എടാ അളിയ നീ ഒന്ന് നിൽക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശരത്ത് നിൽക്കുകയാണ്. അല്ല നീ വന്നത് എന്തിനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, നീ നിൻ്റെ ചേച്ചീനോടും അതുപോലെ തന്നെ നീ നിൻ്റെ അളിയനോടുള്ള സ്നേഹം കാരണവും ഒരു സാധനം മേടിച്ചുകൊണ്ട് വന്നതല്ല. നിന്നെ ഇളക്കി വിട്ടിരിക്കുന്നത് ചിട്ടിയല്ലേടാ. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് നീ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അതെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ ദേ ഇതൊക്കെ മേടിച്ചിട്ടത്. നിൻ്റെ ഉദ്ദേശമൊക്കെ പാളിപ്പോയല്ലേടാ. സത്യം പറഞ്ഞാൽ നീ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടാണ് ഈ കാര്യം ചെയ്യുന്നതെങ്കിൽ നല്ല അടി ഞാൻ നിനക്ക് തന്നേനെ. പക്ഷെ ഇവിടെ എൻ്റെ ഭാര്യേനെ വിഷമിപ്പിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എന്തായാലും നിൻ്റെ കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. ഒന്നുകൂടെ ഞാൻ ഉപദേശിക്കുകയാണ്, ആ ചിട്ടിയോടുള്ള സഹവാസം നിർത്തിക്കൊണ്ട് നീ നിൻ്റെ ജീവിതം മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശവും താക്കീതും ഒക്കെ കൊടുക്കുകയാണ്. ഇവനൊന്നും മിണ്ടാൻ പറ്റാതെ നാണം കെട്ടിട്ട് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയുടെ അടുത്തേക്ക് നമ്മുടെ ചന്ദ്ര വരികയാണ്. ഹാ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഹാ, വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നു. അങ്ങനെ ആഘോഷിക്കാൻ മാത്രം എന്ത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്? രണ്ടും തമ്മിൽ ഇത്രയധികം ചേർച്ചയോ സ്നേഹമോ എന്ത് പറയാനാണ്? ഏ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ് പോലും. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, ആൻറ്റി എല്ലാവരും കൂടെ ചേരുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ? ആ മോളെ, സന്തോഷമൊക്കെ തന്നെയാണ്. പക്ഷേ എല്ലാവരും ഇവിടെ നിന്ന് ചേർന്നു. മോളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇതുവരെ ഇവിടെ വന്നില്ലല്ലോ. അദ്ദേഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. മോളുടെ അമ്മയാണെങ്കിൽ മരിച്ചും പോയി പാവം. അല്ലെങ്കിൽ അവരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ വർഷയുടെ അമ്മ ഓടി ഓടി വരുന്നത് പോലെ മോളുടെ അമ്മയും വന്നേനെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവാണ്. ശ്രുതി വേഗം തന്നെ അമ്മയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മ അമ്മയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നീ അങ്ങനെ ചോദിച്ചേ? അല്ലമ്മേ, ഇവിടെ ദേ രേവതിയുടെയും സച്ചിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും വന്നപ്പോൾ ഞാൻ അമ്മേനെക്കുറിച്ച് ആലോചിച്ചു, അത്ര തന്നെ. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചതെന്ന് പറയുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, മോളെ ഇവിടെ എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാനിവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ശ്രുതി വരുന്നു എന്നും പറഞ്ഞ് രേവതി രേവതിയല്ല ശ്രുതി കോള് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ നല്ല രാത്രിയായി. അപ്പോൾ സച്ചി രേവതിയും കൂടെ പായയും തലോണയൊക്കെ ആയിട്ട് മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് മുത്തശ്ശി കാണുകയാണ്. അല്ല, ഈ സച്ചിയും രേവതിയും കൂടെ തലോണയും പായും ഒക്കെ ആയിട്ട് എങ്ങടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ ഇവിടെ റൂമിൻ്റെ ഇഷ്യൂ ഉണ്ട് മുത്തശ്ശി. ദേ എല്ലാ റൂമിലും ആളുകളുള്ളത് കാരണം ഞങ്ങൾക്ക് റൂമില്ല, റൂമിന് മുകളിൽ കെട്ടണം. അതുവരെ ഞാനും രേവതിയും കൂടെ മുകളിലാണ് താമസിക്കണേന്ന് പറയാണ്, കഴിയണേന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, അങ്ങനെ ശരിയാവില്ലല്ലോ, എന്താ രവീന്ദ്ര ഈ കേൾക്കുന്നത്? നിൻ്റെ മൂന്ന് മക്കളും കല്യാണം കഴിഞ്ഞവരാണ്, പുതുതായിട്ട് കല്യാണം കഴിഞ്ഞവർ, ഇങ്ങനെ മാറിക്കിടക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, ആ അമ്മേ ഞാനും അത് അവനോട് പറഞ്ഞു, സമ്മതിക്കുന്നില്ല, എനിക്ക് വയ്യാതെ ആവുമെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ്റെ ഇവനൊട്ടും സമ്മതിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, ആ നിൻ്റെ കാര്യം ശരി തന്നെയാണ്, ബാക്കി രണ്ട് മരുമക്കളും അതുപോലെ തന്നെ മക്കളും ഉണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും റൂം ഇടയ്ക്കെങ്കിലും ഇവർക്ക് വിട്ടുകൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശി ഈ റൂം എങ്ങനെ വിട്ടുകൊടുക്കുക, ഇവിടെ ഭയങ്കര ചൂടാണെന്നേ, ഞങ്ങൾക്ക് എ സി ഇല്ലാതെ പറ്റില്ല, ശ്രുതിക്കും എനിക്ക് പറ്റത്തേ ഇല്ല എന്ന് പറയുകയാണ്.
അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ഓ അങ്ങനെയാണോ, അതെ ഒരു വീട്ടിലേക്ക് പെൺപിള്ളേർ കയറി വന്നാൽ ആ വീടിൻ്റെ ചുറ്റുപാടുമായിട്ട് ഇണങ്ങി പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്തേക്ക് ചന്ദ്ര പറയുകയാണ്, ആ ഈ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് വർഷയുടെ അമ്മ കുറച്ച് നാൾ മുമ്പ് ഒരു കാര്യം പറഞ്ഞായിരുന്നു, വീടിൽ മോൾ ചേ വീടിന് മുകളിൽ ഒരു റൂം പണിത് തരാം, അവരുടെ ചിലവിൽ തന്നെ പണിത് തരാം, എ സിയും വെച്ച് തരാമെന്ന്. ഇതാര് കേൾക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്തിനാ മുത്തശ്ശി അവർ നമ്മുടെ വീട്ടിലേക്ക് റൂം പണിത് തരുന്നത്? അപ്പോൾ വർഷ പറയുകയാണ്, എന്തിനാ അങ്ങനെ പറയുന്നത്, എൻ്റെ അമ്മയുടെ സ്നേഹം കാരണമല്ലേ അമ്മ റൂം പണിത് തരാമെന്ന് പറഞ്ഞത്. ഏ വേണമെങ്കിൽ ഇപ്പം തന്നെ അമ്മ റൂം പണിത് തരും, അതിനൊന്നും ഒരു കുഴപ്പമില്ല, എന്നോടുള്ള സ്നേഹം കാരണം അമ്മ എങ്ങനെ വേണമെങ്കിലും റൂം പണിത് തരും, എ സിയോ എന്താണെന്ന് വെച്ചാൽ തരും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അങ്ങനെ മറ്റുള്ളവരുടെ കാശിൽ ഞങ്ങൾക്ക് സുഖിച്ചങ്ങനെ കഴിയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ നിൻ്റെ പൊട്ടൻ ചിന്താഗതിയാണ് ഇതൊക്കെ, മറ്റുള്ളവരുടെ കാശിൽ എങ്ങനെയാണ് കഴിയുന്നത്, അവരവരുടെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതെ ഇത് നമ്മളുടെ വീടാണ്, അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യണം, അല്ലാതെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒന്നും കാശിൽ ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ശ്രുതിയും ശ്രുതിയല്ല വർഷയും ശ്രീകാന്തും മാറുന്ന സമയത്ത് നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനും ചെയ്യുന്നത് അത് വേറെ, അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ നമ്മുടെ കുടുംബത്തിലെ എന്താവശ്യത്തിനും അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നതോ അവരെ കൊണ്ടോ ചെയ് അവരെ കൊണ്ട് ചെയ്യിക്കുന്നതോ ഒന്നും ന്യായമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ആ അത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഇതേ എല്ലാവരുടെയും വീടൊന്നുമല്ല, എൻ്റെ അച്ഛനെ എനിക്ക് തന്ന വീടാണ്, ഇവിടെ എന്ത് വേണം വേണ്ടാന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്താ അങ്ങനെ പറയുന്നത്? ഏ നിൻ്റെ ഈ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിൻ്റെ അച്ഛനെ നിൻ്റെ പേരിനോടൊപ്പം എൻ്റെ മകൻ്റെ പേരും കൂടെ ഈ വീടിന് ചേർത്തത്. എൻ്റെ പൊന്നെ എടി, നിൻ്റെ സ്വഭാവം ഇങ്ങനെ ആവുമെന്നുള്ളത് തന്നെ നിൻ്റെ അച്ഛൻ എന്നെ നന്നായിട്ട് അറിയായിരുന്നു എന്ന് പറയുകയാണ്. ചന്ദ്ര പെട്ടെന്ന് വായടയ്ക്കുകയാണ്. ആ എന്തായാലും സച്ചിയും രേവതിയും കൂടെ എത്രയും പെട്ടെന്ന് മുകളിലൊരു റൂമുമായിട്ട് റൂമിലേക്ക് മാറുന്നതായിരിക്കുള്ളൂ നല്ലതെന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശി കുറച്ചു നേരം രവീന്ദ്രനോട് സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നീ മുറി കെട്ടണം, ഞാൻ അതിനുള്ള പൈസ തരാം. ഈ രേവതിനെയും സച്ചിനെയും ഇങ്ങനെ മാറ്റിക്കിടത്തുന്നത് ശരിയാവില്ല, അവർക്കൊരു ജീവിതമൊക്കെ ഉള്ളതല്ലേ, അവർക്കും കുടുംബവും കുട്ടികളും ഒക്കെ വേണ്ടതല്ലേ, നമ്മളിങ്ങനെ അത് മനസ്സിലാക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം രവീന്ദ്രൻ പറയുകയാണ്, അമ്മേ ഞാൻ സച്ചിയോട് പറഞ്ഞതാണ്, പക്ഷെ അവനാണെങ്കിൽ സമ്മതിക്കുന്നില്ല, എൻ്റെ പൈസയ്ക്ക് അവൻ കെട്ടാൻ സമ്മതിക്കുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും ഞാനിനി ഈ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാൻ പോവാണ്. അമ്മ പൈസ തരണ്ട, എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടല്ലോ പെൻഷൻ തുക, അതിൽ ഞാൻ ലോൺ മേടിച്ചിട്ട് ഇവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തോളാന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുകയാണ്, എന്താ രവീന്ദ്ര, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കുന്നത്, ഏ എന്താ എന്താന്നൊന്നും പൈസയുടെ കണക്ക് വിഭജിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് വേണ്ടിയിട്ടാണ്, എനിക്കാകെയുള്ളത് ഒരേ ഒരു മകൻ, നിനക്ക് തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ ആർക്കാടാ തരണത്? എത്രയും വേഗം ആ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്ക്. ഏ സച്ചിയും രേവതിയും ഇങ്ങനെ കിടക്കുന്നത് അത് ശരിയാവില്ലടാ എന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യത്തിന് കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തണം, കുറച്ച് തീരുമാനങ്ങൾ എടുക്കണം എന്ന് മുത്തശ്ശി പറയുകയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ ജോലിക്ക് പോവാച്ചാന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോനെ ശ്രീകാന്ത് എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ വർഷ പറയുകയാണ്, ആ എങ്കിൽ പിന്നെ അങ്കിള് ശ്രീകാന്തിനോട് സംസാരിച്ചു, ഞാൻ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് ഓട്ടോയ്ക്ക് പോയിക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഇല്ല മോളെ നിന്നോടും കൂടിയാണ് സംസാരിക്കേണ്ടത്, നീ നിൽക്കാൻ പറയുകയാണ്. അങ്ങനെ എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, എത്രയും വേഗം നമുക്ക് മുകളിൽ ഒരു റൂം എടുക്കണം, എൻ്റെ പെൻഷൻ പെൻഷൻ തുകയുണ്ടല്ലോ, അപ്പോൾ ആ പെൻഷൻ തുകയിൽ നിന്ന് ലോൺ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് റൂം കെട്ടാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അപ്പോൾ ആ പുതിയ റൂം അതാർക്കാ അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ റൂമെന്ന് കേട്ടപ്പോൾ തന്നെ സ്ഥലം പിടിക്കാൻ വരുന്നുണ്ടോ അച്ഛാ അവൻ, ഇവൻ്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല, എടാ പറയട്ടെ അച്ഛൻ എന്ന് പറയുകയാണ്. ആ അപ്പം എന്തായാലും സച്ചിക്കും രേവതിക്കും റൂമൊന്നും ഇല്ലല്ലോ. അപ്പം ശ്രുതി പറയുകയാണ്, ആ വർഷ പറയുകയാണ്, അതിനെന്താ നിങ്ങളെ കെട്ടുന്നത് നല്ല കാര്യമാണല്ലോ, നമുക്ക് ഒരു റൂമായിട്ട് കെട്ടാൻ കെട്ടണ്ട, അത് തന്നെ ഒരു ഫ്ലോറായിട്ട് എടുക്കാം, ഏ ബാത്റൂം അതുപോലെ തന്നെ കിച്ചൺ ഇങ്ങനെയൊക്കെ വരുന്ന. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ അത് ശരി തന്നെയാണ്, ഒരു കിച്ചണും ബാത്റൂമും എല്ലാം വരുന്ന നല്ല അടിപൊളി റൂമായിട്ട് തന്നെ നമുക്കതിനെടുക്കാം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ അമ്മയുടെ വർത്താനം കേട്ടിട്ടേ റൂം എടുക്കുന്നത് പോലെയല്ല തോന്നുന്നത്, ഈ കുടുംബത്തെ രണ്ടായിട്ട് വിഭജിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. എന്തായാലും അച്ഛാ ഇപ്പം അതൊന്നും വേണ്ട, ചെറിയൊരു റൂം മതി, അതിൽ കൊള്ളാവുന്ന സൗകര്യത്തിൽ ഒരു കുഞ്ഞു റൂം അത് മതി ഞങ്ങൾക്ക്, അല്ലാതെ ആർഭാടമൊന്നും വേണ്ട. പിന്നെ അച്ഛൻ്റെ പെൻഷൻ തുകയിൽ നിന്നൊന്നും അച്ഛൻ ചെയ്യാൻ നിൽക്കണ്ട, എത്രയോ വർഷങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ് ആ തുക, അതിങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയും പറയുകയാണ്, അതെ അങ്കിളെ, അതെ അച്ഛാ, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനിയും കിട്ടുന്ന പൈസ അത് അച്ഛൻ്റെ ചെലവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു റൂം മുകളിലേക്ക് പിടിച്ചോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരും സമ്മതിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ശരി, ആ റൂം മുകളിലേക്ക് പിടിക്കുന്നത് വരെ ഒരു കാര്യം ഈ വീട്ടിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്, എല്ലാവരും റൂം മാറി മാറി ഉപയോഗിക്കുക. അതായത് ഈ ആഴ്ച സച്ചി കിടക്കുന്ന റൂം, സച്ചി രേവതിയും കിടക്കുന്ന റൂമിൽ അടുത്ത ആഴ്ച നമ്മുടെ മനോജും സു അല്ല മനോജല്ല സോറി സുധിയും ശ്രുതിയും കിടക്കുക. അടു അതിൻ്റെ അടുത്ത ആഴ്ച നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിൻ്റെ റൂമിലേക്ക് സച്ചിയും നമ്മുടെ രേവതിയും മാറ്റുക. അങ്ങനെ റൊട്ടേഷൻ റൊട്ടേഷൻ ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചി പറയുക, ഓ ഈ ഐഡിയ ഞാൻ ഇതുവരെ ഓർത്തില്ലല്ലോ. അപ്പോൾ രേവതി പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരൊക്കെ വലിയ വീട്ടിലെ പെൺപിള്ളേരാണ്, അവർക്കൊക്കെ റൂമില്ലാതെ പറ്റില്ല, എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം വരും മുത്തശ്ശി, എവിടെ കിടന്നാലും എനിക്ക് ഓക്കെ ആണെന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയണേ, ഏ അങ്ങനെയൊന്നുമല്ല, ഈ വീട്ടിൽ നീ മാത്രമല്ല മരുമകൾ, നിങ്ങളെല്ലാവരും ഒരേ തതുല്യരായിട്ടുള്ള ആളുകളാണ്, എല്ലാവരും ജീവിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നിബന്ധനകൾ ഒരുപോലെ തന്നെ ആയിരിക്കണം, അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും സുധി ഈ ആഴ്ച നിൻ്റെ റൂം സച്ചിക്കും രേവതിക്കും കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയും, അയ്യോ അമ്മൂമ്മേ കൊടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല, എനിക്ക് കിടക്കണമെങ്കിൽ എ സി വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇവരും ആ ദിവസങ്ങളിൽ എ സി ഇല്ലാതെയല്ലേ കിടക്കുന്നത്, കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യും. നീയും ശ്രുതിയും നിങ്ങളുടെ റൂം കൊടുത്തേ മതിയാവുള്ളൂ എന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വർഷം പറയുകയാണ്, ആ അതിലെനിക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഓക്കെ ആണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരങ്ങനെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സുധി മേടിക്കാൻ പോകുന്ന ആ കടയിൽ കയറി ഭയങ്കര ഗമയിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഷോപ്പിൻ്റെ ഫ്രണ്ട് സീ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ ചെയർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയാണ് നമ്മുടെ സുധി അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ സുധിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, അയ്യോ എൻ്റെ സുധി, നീ പറഞ്ഞതുപോലെ ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലി അത് നിനക്ക് കിട്ടിയല്ലോ, എല്ലാം ഞാൻ കാരണമാണോന്ന് പറയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, അതെന്താ നിങ്ങൾ കാരണം എന്ന് പറയണത്, എൻ്റെ കഴിവനുസരിച്ചല്ലേ കിട്ടിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ പറയാണ്, ആ തൻ്റെ കഴിവനുസരിച്ചാണെങ്കിൽ ഇപ്പോഴൊന്നും നടക്കുകയൊന്നുമില്ല, ഞാനൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നില്ലേ, കൊണ്ടുപോയില്ലേ, അപ്പോൾ ആ ജ്യോത്സ്യൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്താണ്, പിച്ച തെണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കും. താനത് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂർ താൻ പിച്ച തെണ്ടിയപ്പോൾ തന്നെ തനിക്ക് ഇതുമാതിരി ഒരു വലിയ കടയിൽ ഓണറായിട്ടിരിക്കാനായിട്ട് പറ്റി. അപ്പോൾ താൻ എല്ലാ ദിവസവും പിച്ച തെണ്ടിയിരുന്നെങ്കിലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധിയും മനസ്സിലങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതിയും, അല്ല രേവതിയല്ല, നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ ഫ്രണ്ടും കൂടെ വരുന്നത്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്, കട നല്ലതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയുകയാണ്, എടി നല്ല കടയൊക്കെ തന്നെയാണ്, പക്ഷേ നിനക്കിതിലും നല്ലൊരു മാർഗ്ഗമുണ്ട്. എന്താണ്, ഫ്രോഡായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിപ്പിക്കാം എന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങടി, അതിൽ നീയായിരിക്കുള്ളൂ ഏറ്റവും മികവുറ്റ ഫ്രോഡായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് കഴിവുള്ളവൾ, ഏ നിനക്കത് നല്ലതാന്നൊക്കെ പറയണം. അപ്പം ശ്രുതിനോ ശ്രുതി കൂട്ടുകാരോട് ചോദിക്കുകയാണ്, ആ നീ എന്നെ കളിയാക്കുകയാണല്ലേ? ആ അതേടി കളിയാക്കിയത് തന്നെയാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ആ ദിവസം അങ്ങനെ കടന്നു പോവാണ്. പിന്നെ അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം രാത്രിയാണ് കേട്ടോ. അപ്പോൾ രാത്രി നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ റൂമിൽ നിന്ന് ഇറങ്ങാതെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നമ്മൾ റൂമിൽ നിന്ന് മാറിക്കൊടുക്കണ്ടേ, ഇന്നലെ മുത്തശ്ശി പറഞ്ഞ ദിവസം നമ്മൾ മാറേണ്ട ദിവസം, വാ നമുക്ക് മാറാന്ന് പറയുമ്പോൾ ശ്രുതി പറയുക, അയ്യോ എനിക്ക് ഭയങ്കര ടയേർഡായിട്ടിരിക്കുകയാണ്, ഞാൻ മാറുമൊന്നുമില്ല, ആ മൈൻഡൊന്നും ചെയ്യണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആവശ്യമില്ലാതെ മൈൻഡ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ദേ മുത്തശ്ശി പറഞ്ഞ കാര്യം കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സച്ചി ഒരു പ്രശ്നമായിട്ട് വരും, അതിന് മുൻപേ തന്നെ നമുക്ക് മാറിക്കൊടുക്കാം, നാണം കെടണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ മാറാനൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അടുത്ത സീനിൽ നമ്മുടെ വർഷ വരുമ്പോൾ രേവതിയാണെങ്കിൽ പായ വിരിച്ച് കിടക്കാൻ പോവാ. അപ്പോൾ വർഷ ചോദിക്കുക, അതെന്താ രേവതി ഇവിടെ പായ വിരിച്ച് കിടക്കുന്നത്, ഇന്ന് നിങ്ങളല്ലേ റൂമിൽ കിടക്കേണ്ടത്? അപ്പോൾ രേവതി പറയുകയാണ്, ആ അതെ, പക്ഷേ അവർ ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നണു, ഇനി ശല്യം ചെയ്യണ്ട, ഞാനിവിടെ തന്നെ പായ വിരിച്ചോളാന്ന് പറയാണ്. അപ്പോൾ സച്ചി വന്ന് നോക്കുമ്പോൾ രേവതി പായ വിരിക്കുന്നു. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ് സച്ചി, അല്ല രേവതി നീ എന്താ ഇവിടെ പായ വിരിക്കുന്നത്, ഇന്ന് നമ്മളല്ല റൂമിൽ കിടക്കേണ്ടത്, ആ നമുക്ക് റൂമിൽ കിടക്കാമെന്ന് പറയാണ്. അതെങ്ങനെ കിടക്കാനായിട്ടാണ്, നിങ്ങളുടെ ചേട്ടൻ ഉറങ്ങിപ്പോയിന്ന് തോന്നുന്നു, അവർ വന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ അവനെ ഉണർത്താം എന്നും പറഞ്ഞുകൊണ്ട് റൂമിലിട്ട് കൊട്ടുകയാണ്. എടാ ഓട്ടക്കാരാ ഓട്ടക്കാരാ വാതിൽ തുറക്കടാ, ഏ ഇന്ന് ഞങ്ങളല്ലേ കിടക്കേണ്ടത്, നിനക്കറിഞ്ഞൂടെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ, നീ മാറിയടാ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്ക് ഫാ എ സി ഒന്നും ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, അതൊന്നും നടക്കില്ല മോനെ, മുത്തശ്ശി പറഞ്ഞു പോയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇന്ന് ഞങ്ങളുടെ ഡേ ആണ്, ഞങ്ങൾ കിടക്കും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെയും വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അവിടെ കിടന്നാൽ ഉറക്കം വരുമല്ലോ, അവരവിടെ കിടന്നോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം നടക്കുന്നുണ്ട്. നമ്മുടെ രേവതിയുടെ അടുത്ത് മുത്തശ്ശി വന്നിട്ട് പറയുകയാണ്, എൻ്റെ രേവതി എല്ലാ കാര്യത്തിലും ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവുന്നില്ല. നോക്ക്, നിങ്ങൾ മുകളിൽ പോയി കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുക? നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ടേ? മാത്രമല്ല ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവിനും ഭാര്യയ്ക്കിടയിൽ സ്നേഹം ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം. അല്ലെങ്കിൽ ഭർത്താവിനും ഭാര്യയ്ക്കിടയിൽ യാതൊരു തരത്തിലുള്ള സ്നേഹം ഉണ്ടാവില്ല. അങ്ങനെ സ്നേഹമില്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് ഗുണമാണുള്ളത്? ഏ രേവതി, എല്ലാവരും പറയുന്നത് കേട്ട് നീ ഒതുങ്ങിയൊന്നും പോവണ്ട. കാര്യം ശരിയാണ്, വന്നു കയറിയ പെൺകുട്ടികളൊക്കെ ഇച്ചിരി ഒതുങ്ങണം. പക്ഷെ നിൻ്റെ അമ്മായിമ്മ പോലുള്ളൊരു പൂതനയുള്ളിടത്ത് നീ അങ്ങനെ ഒതുങ്ങിക്കഴിഞ്ഞാൽ അവൾ നന്നായിട്ട് ഒതുക്കും. മറ്റുള്ളവരെ നിന്നെ വേലക്കാരത്തിയായിട്ടേ കണക്കാക്കുള്ളൂ. കുറച്ചൊക്കെ തൻ്റെടിയായിട്ട് ഇരുന്നോന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ വർഷ എന്നെ സ്വന്തം ചേച്ചിയായിട്ടാണ് കണക്കാക്കുന്നത്, അവൾ എന്നോടൊരു വേർതിരിവും കാണിക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, വർഷയുടെ കാര്യം പോട്ടെ, മറ്റവളോ ശ്രുതിയോ, ആ അതിൻ്റെ കാര്യം എനിക്കറിയില്ല, ചിലപ്പോഴൊക്കെ സ്നേഹമുണ്ട്, ചിലപ്പോഴൊന്നും സ്നേഹമില്ല. ആ അതെ, നീ ഇങ്ങനെ എല്ലാം കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ചെയ്യുന്നത് കൊണ്ടിട്ടാണ് നിനക്കും അവർക്കും തമ്മിൽ ഇവിടെ യാതൊരു വിശ്വ വ്യത്യാസവുമില്ല. നീയും ഈ വീട്ടിലെ മരുമകളാണ് മരുമകളാണ് അവരും അതെ ഈ വീട്ടിലെ മരുമകളാണ്. ആർക്കും മുകളിലും താഴെയും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ നീ നിനക്ക് കിട്ടാവുന്ന കാര്യങ്ങളൊന്നും വേണ്ടാന്ന് വെക്കരുത്. അപ്പോൾ രേവതി പറയാണ്, അമ്മ മുത്തശ്ശി എനിക്ക് എവിടെ കിടന്നാലും ഉറക്കം കിട്ടും. ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് താഴ് നിലത്ത് താഴ് പായ വിരിച്ചാണല്ലോ ഞങ്ങൾ കിടന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഓ അങ്ങനെയാണോ, എടി എല്ലാ കാലത്തും എല്ലാവരും ഒരുപോലെ തന്നെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കരുത്, നമുക്ക് ഉയർച്ചയൊക്കെ വേണം. ഉയർച്ച വേണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ ഉയർച്ച ഉണ്ടാവുള്ളൂ. പണ്ട് നീ പൂക്കട പൂക്കട വെച്ചു, ഇപ്പം നീ വണ്ടിക്കല്ലേ കൊണ്ടുപോകുന്നത്, എന്നും ഒന്നും വണ്ടിക്ക് ഇങ്ങനെ പൂ കൊണ്ടുപോയി വിൽക്കുന്നതാണോ നിനക്കിഷ്ടം? അല്ലല്ലോ, വലിയ ഷോറൂമൊക്കെ ഇടണ്ടേ? ഉണ്ട് മുത്തശ്ശി, ആഗ്രഹമൊക്കെ ഉണ്ട്. ആ അതുപോലെ തന്നെയാണ് നിനക്ക് കിട്ടുന്ന അവകാശങ്ങളൊന്നും നീ വിട്ട് കളയരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഉപദേശിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവരുടെ വിവാഹ ദിവസത്തിൻ്റെ രാത്രി നമ്മുടെ വർഷ അവരുടെ റൂം എടുത്തോളാൻ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിയോട്. പക്ഷെ ശ്രുതി റൂമൊന്നും എടുക്കുന്നില്ല. ഈ സമയത്ത് വർഷ പറയുകയാണ്, ശ്രുതി, ദേ ഞങ്ങൾ കിടക്കാൻ ഉപയോഗിച്ച ടെൻറ്റാണിത്, ഈ ടെൻറ്റിൽ നിങ്ങൾ കിടന്നോ, എന്തായാലും നിങ്ങളുടെ വിവാഹ വാർഷികമാണല്ലോ, ആരും ഒന്നും കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഈ ടെൻ്റ് എടുത്ത് നമ്മുടെ വർഷയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ ടെൻറ്റുമൊക്കെ ആയിട്ട് അയ്യോ ശ്രുതിയുമല്ല വർഷയുമല്ല മാറിപ്പോകുന്നല്ലോ എന്ന് എന്താണെന്നറിയില്ല, നമ്മുടെ രേവതിക്ക് വർഷ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിയുടെ അടുത്തേക്ക് ഈ ടെൻറ്റൊക്കെ ആയിട്ട് രേവതി ചെല്ലുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ഭയങ്കര നാണമാണല്ലോ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണോ? അപ്പോൾ രേവതി പറയാണ്, ഫസ്റ്റ് നൈറ്റ് ഒന്ന് കഴിഞ്ഞതല്ലേ, അല്ല ഇന്ന് നമ്മുടെ വിവാഹ വാർഷികമാണല്ലോ, ആ അപ്പോൾ ഫസ്റ്റ് നൈറ്റും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ ആ അത് തന്നെ അത് തന്നെ എന്ന് പറയുകയാണ്. നീ എന്താ പാലും പഴമൊന്നും കൊണ്ടുവരാതിരുന്നതെന്ന് രേവതിയോട് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചിനോട് രേവതി പറയുകയാണ്, പിന്നെ പാലും പഴം അതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ടെൻറ്റിൽ കിടക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ആഘോഷിക്കുന്നുണ്ട് അവരുടെ ഫസ്റ്റ് നൈറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മുടെ റിവ്യൂ പ്ലസ് എന്ന് പറയുന്ന ചാനലിൽ ഇന്ന് വരുന്നതായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് എപ്പിസോഡിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ, കുറച്ച് സമയമല്ല കേട്ടോ, വൈകുന്നേരത്തിനുള്ളിലേ ചെയ്യുള്ളൂ, സമയം അപ്പോഴേ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് താഴെ ഞാൻ കൊടുത്തേക്കാം, അത് നിങ്ങൾ ഒന്ന് ആ ചാനലിൽ കയറിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ സീരിയലിൻ്റെയും കൂടെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കിട്ടും. അപ്പോൾ എന്തായാലും ടാറ്റാ.